സാന്ത്വന പരിചരണ ദിനത്തിന്റെ ഭാഗമായി തൃത്തല്ലൂർ സ്നേഹസ്പർശം Pain and Palliative Care Society സംഘടിപ്പിച്ച സാന്ത്വന സന്ദേശ വാഹന പ്രചരണ ജാഥ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച സാന്ത്വന സന്ദേശ വാഹന പ്രചരണ ജാഥയ്ക്ക് വലപ്പാട് ചന്തപ്പടിയിൽ സ്വീകരണം നൽകി.
തുടർന്ന് നടന്ന സമാപന സമ്മേളനം വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പഞ്ചായത്തിനെ സമീപിച്ചിടത്തോളം ഒരു പത്ത് ലക്ഷം രൂപ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യമാണ്. നമ്മുടെ ആൽഫ, അതുപോലെ തന്നെ സാന്ത്വനം പോലെയുള്ള ഓരോ പാലിയേറ്റീവ് വിഭാഗങ്ങളും ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട്, സുമനസുകളുടെ സഹായത്തോടു കൂടി ഓരോ രൂപയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതേപോലെ ആളുകളിലെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സഹായിക്കുന്നത് ബ്ലോക്കിൻ്റെയാണ്. വീൽ ചെയർ ആവശ്യപ്പെട്ടുകൊണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നപ്പോൾ എങ്ങനെയെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലേക്ക് ഓട്ടോ ഓടിച്ചു വന്ന ആ- ആരാണെന്നേ പോലും എനിക്കറിയില്ല, ഒരാൾ വീൽ ചെയറിൻ്റെ കാര്യം ഞാൻ ഞാനും ഹെൽത്ത് ഇൻസ്പെക്ടറും സംസാരിച്ച് നിൽക്കുമ്പോൾ ആൾ ഇങ്ങോട്ട് വന്നിട്ട് വീൽ ചെയർ വേണമെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം പഞ്ചായത്തിന് മുമ്പിൽ ഒരു വീൽ ചെയർ പുതിയത് കൊണ്ട്
സ്നേഹസ്പർശം Pain and Palliative Care Society Working President Gilsa Thilakan അധ്യക്ഷയായി. Society Chief Medical Officer in charge Doctor N A Mahin ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് vice president V R Jith, society working secretary K P R Satheesan, coordinator Rauf Chettuva, Thalikkulam block panchayat അംഗം മല്ലിക ദേവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.